A Plus ട്യൂബിലേക്ക് സ്വാഗതം. സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വിവരങ്ങൾ പല എപ്പിസോഡുകളായി ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ മുൻ എപ്പിസോഡുകൾ കാണുക, പ്രത്യേകിച്ച് മെഡിസെപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. പുതിയ medisep രണ്ടാം ഘട്ടം ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ഒരുപാട് പേരുടെ സംശയങ്ങൾ മുമ്പ് ചെയ്ത മെഡിസിപ്പിൻ്റെ ഈ എപ്പിസോഡിന് താഴെ വന്നിട്ടുണ്ട്. പലർക്കും പുതിയ മെഡിസിപ്പിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് കൂടുതലും. അത് സംബന്ധിച്ചൊരു സമ്പൂർണ്ണ വിവരമാണ് ഇന്നത്തെ എപ്പിസോഡ്. അല്പസമയമെടുക്കും, കാരണം എല്ലാം ഞാൻ വിശദമായി പറയുകയാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതി നിലവിലുള്ള medisep ഫസ്റ്റ് ഫേസിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ medisep നിലവിൽ വരും. പഴയ ഇൻഷുറൻസ് കമ്പനി തന്നെയാണ്, ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി തന്നെയാണ് രണ്ടാം ഫേസിൻ്റെയും ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഈ മൂന്ന് വർഷം എന്നുള്ളതാണ് പഴയ നമ്മുടെ മെഡിസിപ്പിൻ്റെ കാലാവധി. അത് രണ്ട് വർഷമാക്കി സെക്കൻഡ് ഫേസിൽ കുറയ്ക്കുകയാണ്. നിലവിലുള്ള മുപ്പത് ലക്ഷം പേർ എന്നുള്ളത് അവർക്കാണ് ഈ മെഡിസിപ്പിൻ്റെ ആനുകൂല്യം ഫസ്റ്റ് ഫേസിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഈ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഈ ജീവനക്കാർക്ക് വേണ്ടി വർദ്ധിപ്പിക്കുകയാണ്. അതായത് ഈ മെഡിസിപ്പിൻ്റെ പദ്ധതിയിലേക്ക് പുതിയ ആളുകൾ കൂടി വരുന്നു, പുതിയ സ്ഥാപനങ്ങൾ കൂടി വരുന്നു. അത് ഏതൊക്കെയാണെന്നും കൂടി പറഞ്ഞു തരാം. ഇ എസ് ഐക്ക് പുറത്തുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ ജീവനക്കാർ എന്നിവരെല്ലാം ഇതിനകത്ത് വരികയാണ്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ തൊട്ട് താഴെ വിശദമായി പറയുന്നുണ്ട്. പൊതു ഈ അതിൽ പ്രധാനമായി അറിയേണ്ടത് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യമാണ് സെക്കൻഡ് ഫേസിൽ കിട്ടുക. നേരത്തെ മൂന്ന് ലക്ഷം ആയിരുന്നു. പ്രീമിയം തുക നിലവിൽ അഞ്ഞൂറ് രൂപ എന്നുള്ളത് പുതിയ സെക്കൻഡ് ഫേസിൽ എഴുന്നൂറ്റമ്പത് രൂപയായി വർദ്ധിപ്പിച്ചേക്കും. ഓരോ വർഷവും പ്രീമിയം കൂട്ടാൻ സാധ്യതയുണ്ട്. രണ്ട് വർഷമെന്നല്ലേ പറഞ്ഞത്? ഒരു വർഷം കഴിഞ്ഞ് രണ്ടാം വർഷത്തിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ പ്രീമിയം എഴുന്നൂറ്റമ്പത് കൂട്ടിയേക്കാം. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇനി പറയുന്നത്. പല ആളുകളും നേരത്തെയുള്ള മെഡിസിപ്പിൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നതാണ്, ഇതിൽ നിന്നും ഒന്ന് ഒഴിവാകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, ഓപ്ഷനുണ്ടോ മാറിപ്പോകാൻ? ഇല്ലേ ഇല്ല.
ഇതിൽ ചേരാതിരിക്കാൻ ഒരു ഓപ്ഷനുമില്ല, കമ്പൾസറിയായി ചേരുക തന്നെ വേണം എന്നുള്ളതാണ്. ഇത് മെഡിസിപ്പിൻ്റെ സെക്കൻഡ് ഫേസ് ഡിക്ലെയർ ചെയ്തതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മിനിസ്റ്ററോട് തന്നെ, ഫൈനാൻസ് മിനിസ്റ്ററോട് നേരിട്ട് ചോദിച്ചപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു ഓപ്ഷന് യാതൊരു സാധ്യതയുമില്ല, ആരും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് മിനിസ്റ്റർ പറഞ്ഞത് തന്നെ വെച്ചുകൊണ്ട് നിങ്ങളടുത്ത് ആധികാരികമായി പറയുകയാണ്, ഒഴിയാൻ മാർഗമില്ല, ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. മറ്റൊരു ഡിമാൻഡ് കൂടി സർവീസ് സംഘടനാ ജീവനക്കാരുടെ മീറ്റിംഗ് കൂടിയപ്പോൾ അവർ മുന്നോട്ട് വെച്ചു. പ്രീമിയം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു നിശ്ചിത ശതമാനം സർക്കാരിൻ്റെ ഭാഗമായി ഈ പ്രീമിയത്തിലേക്ക് കൊണ്ടുവരാമോ? സർക്കാർ കൈയൊഴിഞ്ഞു. സർക്കാർ അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? നിലവിൽ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ എന്താണെന്ന് നമുക്കെല്ലാം അറിയാം. അത് ഈ നാട്ടിലെ പബ്ലിക്കോ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ ഉണ്ടാക്കി വെച്ച കുഴപ്പം കൊണ്ടൊന്നുമല്ല, മിസ്മാനേജ്മെന്റ് കൊണ്ട് സംഭവിച്ചത് തന്നെയാണ്. അതും കൂടി പറയാതിരിക്കാൻ വയ്യ. അല്ലാതെ പൊതുജനം ഇവിടുത്തെ സംസ്ഥാന treasury യെ കൈയിട്ട് വാരി എടുത്തുകൊണ്ട് പോയിട്ടൊന്നുമില്ല. എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അത് വിശദീകരിക്കുന്നില്ല. എന്തായാലും ഈ സർക്കാരിൻ്റെ വിഹിതമൊന്നും കിട്ടൂല, ജീവനക്കാർ തന്നെ പെൻഷൻകാർ ജീവനക്കാർ കൊടുക്കേണ്ടി വരികയും ചെയ്യും. ഇനി ഏതൊക്കെയാണ് പുതിയതായിട്ട് വരുന്ന മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ജീവനക്കാരും പെൻഷൻകാരുമായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ യാത് ഏതെല്ലാം സ്ഥാപനങ്ങൾ ഇതിനകത്ത് പുതിയതായിട്ട് ഉൾപ്പെടുത്തും? പബ്ലിക് അണ്ടർടേക്കിങ്സ്, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഇതിനകത്ത് വരും. ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കാത്ത ഈ വിഭാഗത്തിലെ ജീവനക്കാർ ഇതിനകത്ത് പെടും. അതിലെ പെൻഷൻകാരും പെടും, ആശ്രിതരും പെടും എന്നുള്ളതാണ്. ഇനി ഈ ഫസ്റ്റ് സ്റ്റേജിൽ ഈ കമ്പനിക്ക് കിട്ടിയ പ്രീമിയം എത്രയാണെന്നും കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കോടി പ്രീമിയം കിട്ടി. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി ഈ ക്ലെയിമായി കമ്പനിക്ക് കൊടുക്കേണ്ടി വരികയും ചെയ്തു. ബാക്കി കമ്പനിക്ക് ലാഭമാണെന്ന് പറയാം. ഇനി ഈ പുതിയ സെക്കൻഡ് ഫേസിലേക്ക് വരുന്നതിന് തീരുമാനങ്ങളിലേക്ക് എത്തിച്ചത് പ്രധാനമായും സർക്കാർ സംഘടനാ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ ആയി നടത്തിയ സർക്കാരിൻ്റെ ചർച്ചയും, രണ്ടാമത് ശ്രീരാമകൃഷ്ണ രാമൻ എന്ന I A എസുകാരൻ, അദ്ദേഹം മുമ്പ് വിവാദത്തിൽപ്പെട്ട ഒരു I A എസുകാരനാണ്, അറിയാമല്ലോ. ഒരു ജേർണലിസ്റ്റിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അദ്ദേഹം പ്രതിയാണ്. ആ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിനെയാണ് ഈ മെഡിസിപ്പിൻ്റെ സെക്കൻഡ് ഫേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീ പ്രപ്പോസ് ചെയ്യുന്നതിന് വേണ്ടി നിയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രപ്പോസലൂടെ ചേർത്തിട്ടാണ് പുതിയ തീരുമാനങ്ങളിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. അതാണ് ഇനി പറയുന്നത്. നാൽപ്പത്തി ഒന്ന് സ്പെഷ്യാലിസ്റ്റ് വിഭാഗത്തിലെ ഈ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറിലധികം ചികിത്സാ പാക്കേജുകൾ പുതിയ ഫേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കാൽമുട്ട് മാറ്റിവെക്കൽ, ഇടുപ്പല്ല് മാറ്റിവെക്കൽ എന്നിവ അടിസ്ഥാന പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർജിക്കൽ മെഡിക്കൽ പാക്കേജുകൾ കൂടി കൂട്ടിച്ചേർക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. പത്ത് ഗുരുതര അവയവ ഗുരുതര രോഗങ്ങൾ അവയവ മാറ്റ ചികിത്സാ പാക്കേജിനായി കമ്പനിക്ക് നാൽപ്പത് കോടി കോർപ്പസ് ഫണ്ടിൽ മാറ്റിവെക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി മുറി വാടകയുമായി ബന്ധപ്പെട്ട കാര്യം അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും. സെക്കൻഡ് ഫേസിൽ അടിസ്ഥാന പരിരക്ഷയുടെ ഒരു ശതമാനമായ അയ്യായിരം രൂപ വരെ മുറി വാടക കൊടുക്കാം. സർക്കാർ ഹോസ്പിറ്റലിലാണെങ്കിൽ രണ്ടായിരം രൂപ വരെയും പ്രതിദിനം അനുവദിക്കാൻ വ്യവസ്ഥയുണ്ട് സെക്കൻഡ് ഫേസിൽ. കിടത്തി ചികിത്സയ്ക്ക് മുമ്പുള്ള ഏകദേശം മൂന്ന് ദിവസത്തെയും ഈ കിടത്തി ചികിത്സ കഴിഞ്ഞതിന് ശേഷമുള്ള അഞ്ച് ദിവസത്തെയും ചെലവുകളും ഇതിൻ്റെ ഭാഗമായി ലഭിക്കും എന്നുള്ളതാണ്. ഇനി ചില പ്രത്യേകതകൾ ഉള്ളതുകൂടി ചേർത്ത് പറയുകയാണ്. ദീർഘകാല ചികിത്സ വേണ്ടതായ കറ്റാസ്ട്രോഫിക് പാക്കേജിൽ ഹൃദയത്തിൻ്റെ പമ്പിംഗ് ശരിയാക്കാനുള്ള ആറ് ലക്ഷത്തിൻ്റെ ഉപകരണം ഘടിപ്പിക്കാനും ഈ സെക്കൻഡ് ഫേസ് പാക്കേജിൽ ഉദ്ദേശിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഹൃദയമിടിപ്പ് ശരിയാക്കാനുള്ള അഞ്ച് ലക്ഷത്തിൻ്റെ I C D ഉപകരണം നൽകലും അധിക പാക്കേജായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നോൺ എംപാനൽ ഹോസ്പിറ്റലുകളുണ്ട്. എംപാനൽ ലിസ്റ്റിൽ പെടാത്ത ഹോസ്പിറ്റലുകൾ, എംപാനൽ ചെയ്യപ്പെടാത്ത ആശുപത്രികളിൽ പല ഈ പുതിയ ചില പത്ത് ചികിത്സാ പാക്കേജുകൾ കൂടി ഉൾപ്പെടുത്തുകയാണ്. നമ്മൾ എംപാനൽ ചെയ്യപ്പെട്ട ഹോസ്പിറ്റലിലാണല്ലോ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ എംപാനൽ ചെയ്യപ്പെടാത്ത ആശുപത്രികൾ ചികിത്സ വേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവിടെ പത്ത് ചികിത്സകൾ കൂടി അവിടെ ചേർത്തിട്ടുണ്ട്. അത് ഹൃദയാഘാതമുണ്ട്, പക്ഷാഘാതമുണ്ട്, വാഹനാപകടമുണ്ട്. ഇതെല്ലാം ആ പത്ത് ചികിത്സകളുടെ ഭാഗമായി നമുക്ക് എംപാനൽ ചെയ്യപ്പെടാത്ത ആശുപത്രികൾ ചെയ്യാം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഡയാലിസിസ്, കീമോതെറാപ്പി എന്നിവയ്ക്ക് ഈ പോർട്ടലിൽ ഒറ്റ തവണ രജിസ്ട്രേഷനുള്ള നടപടികളും സ്വീകരിക്കാം എന്നുള്ളതാണ് സെക്കൻഡ് ഫേസിലുള്ള മറ്റൊരു കാര്യം. ഇനി ഈ നമുക്ക് പരാതിയുണ്ടല്ലോ, പരാതി കൊടുക്കുന്നത് നേരത്തെ തന്നെ ത്രിതല സംവിധാനമുണ്ട്, ത്രീ ടയർ സിസ്റ്റം. അത് ഒന്ന് ജില്ലാതലം, രണ്ട് സ്റ്റേറ്റ് തലം, മൂന്ന് അപ്പലേറ്റ് അതോറിറ്റി. ഇങ്ങനെ മൂന്ന് പരിധികൾ ഇതിലും സെക്കൻഡ് ഫേസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഡിലേ ഒഴിവാക്കാൻ, എന്നാലും ഡിലേ ഉണ്ട് നമുക്ക് ക്ലെയിം കിട്ടുന്നതിന് വേണ്ടി, അതിനു വേണ്ടി ഈ മെഡിക്കൽ നമ്മളെ medisep കാർഡിനകത്തൊരു ക്യു ആർ കോഡ് ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി അധികമായ ഏതെങ്കിലും ബില്ല് ഹോസ്പിറ്റൽ തരുന്നുണ്ടെങ്കിൽ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് അതോറിറ്റി വഴി ആ നട ആശുപത്രിക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനുള്ള നീക്കമുണ്ട്. ഇതെല്ലാം കൂടുതൽ വ്യക്തത വരുന്നതിന് ആ ഉത്തരവ് ക്ലിയറായി പുറത്തിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമായി തന്നെ ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നുണ്ട്. medisep ആയി ബന്ധപ്പെട്ടായാലും സർക്കാർ ജീവനക്കാരും അധ്യാപകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായാലും കൂടുതൽ ചാനലിൽ ഉൾപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ വിഷയവും അറിയാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഈ ചാനലൊന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഇപ്പോൾ യൂട്യൂബ് ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ മുൻപോട്ട് പോകാൻ ഒരു പ്രചോദനമാകും. അതുകൊണ്ടാണ് നിങ്ങളെ അത് ഓർമ്മിപ്പിക്കുന്നത്. നന്ദി.